നിലവിലിപ്പോ നാല് ലക്ഷം റുപ്യ കൊണ്ടൊക്കെ വിറ്റുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഇപ്പൊ ടാക്സ് കുറഞ്ഞോണ്ട് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക് പാർട്ടിക്ക്.
എത്ര
ആൾ കേരള ഡെലിവറി ഫ്രീ ആണ്. പാർട്ടി നോക്കിയിട്ട് വന്നോട്ടെ, എവിടെ നിന്ന് ഈ റേറ്റിന് കിട്ടില്ല, അത്രയും പൊട്ടിച്ച് നമ്മൾ കൊടുക്കും.
ഓ
നമ്മൾ ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം. നിലവിൽ ഒന്നര ലക്ഷം റുപ്യ വിറ്റുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഇപ്പോൾ ഓഫർ റേറ്റ് ടാക്സ് ഒക്കെ നിലവിൽ കുറഞ്ഞതാണല്ലോ.
അതുകൊണ്ട് നമ്മൾ കുറക്കും.
അപ്പോൾ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ ഫിക്സ് റേറ്റ് നമുക്ക് കൊടുക്കാം.
എത്ര ഓടിക്കണത്?
ഇതോടി എൺപത്തയ്യായിരം കിലോമീറ്റർ. നമുക്ക് ലാസ്റ്റ് ഫൈനൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം ഫിക്സ് റേറ്റ്.
രണ്ട് പതിനഞ്ച് ലാസ്റ്റ് ആണ്.
ആ കേരള ഡെലിവറി ഫ്രീ ആണ്,
ആൾക്കാരുടെ ഡെലിവറി ഫ്രീയോ?
ഫ്രീ ആണ്. ആ ഏഹ് പെട്രോളിന്റെ ക്യാഷ് പാർട്ടി തരാം.
ഏ പൈസ വാങ്ങൂല, ഉറപ്പ് വാങ്ങൂല,
ഇതിലിപ്പോ നമ്മള് രണ്ട് ലക്ഷം റുപ്യക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഒന്നേ തൊണ്ണൂറ് ഫിക്സ് റേറ്റ് നമുക്ക് കൊടുക്കാം.
കൊടുക്ക.
ആ പത്തായിരം പിന്നെയും കുറച്ചു.
പത്തായിരം മിനിറ്റ് കുറച്ചു. നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാ
നമ്മൾ കറക്റ്റ് പ്രോപ്പർ പാണ്ടിക്കാടാണ്, ജംഗ്ഷൻ തന്നെ കേട്ടോ.
പാണ്ടിക്കാട് ടൗണിൽ തന്നെയാണ്. അപ്പൊ ഞാൻ ആൾക്കാർ വിളിക്കുമ്പോ ഏതിലാ ലൊക്കേഷൻ കിട്ടുക?
പ്രോപ്പർ പാണ്ടിക്കാടാണ്.
ആ
വിളിച്ച് താഴെ നമ്പറിൽ വിളിച്ചാൽ മതി.
ആ നമ്പറില് രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്.
പ്രോപ്പർ പാണ്ടിക്കാടാണ്,
നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും. മാറാനും പേക്കാനും ഒന്നുമില്ല അല്ലേ?
ഒന്നും പേക്കല്ല, സെന്ററിൽ തന്നെയാണ്. പാണ്ടിക്കാട് ലൊക്കേഷൻ ഒന്നും പേക്കല്ല.
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് വന്നാൽ മതി, നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും. അതൊരു മേജർ ആക്സിഡന്റും ഫ്ലഡും
ഫ്ലഡ് ഗ്യാരണ്ടി നമ്മൾ ടോട്ടൽ ഫ്ലഡ് നമ്മൾ വണ്ടി എടുക്കലല്ല, ജീവിതത്തിൽ വണ്ടി എടുത്തിട്ടുമില്ല കൊടുത്തിട്ടുമില്ല.
ഇല്ല. നല്ല വണ്ടി ചെറിയ കായ് കൊടുക്കും. ഇല്ലല്ലേ?
ഏഹ് ഗ്യാരണ്ടിയാണ്.
അത് ഗ്യാരണ്ടി ആണല്ലേ?
ഇന്ന് ഇന്ന് വരെ കൊടുത്ത വണ്ടി കംപ്ലൈന്റും ഇല്ല ഇന്ന് വരെ.
ഇല്ലല്ലേ? ആ ആൾക്കാരെടുത്താ പിന്നെ പെടൂല.
ഏഹ് ഉഷാറാണ്, എടുത്തപ്പെടൂല. നമ്മത് വണ്ടി നമ്മളെ വണ്ടി ഗ്യാരണ്ടി ആയിരിക്കും.
ജന്മത്തിന് പോലെ നമ്മളെ മറക്കൂല. പിന്നെ പിന്നെ വണ്ടി ഉണ്ടാവും.
അത്ര ഓഫർ റേറ്റ് പൊട്ടിച്ച് നമ്മൾ കൊടുക്കണേ.
വില കുറച്ച് കൊടുക്കാണ്.
വില ഡിസൈറൊക്കെ ഉണ്ട്.
ചെറുവണ്ടികളെ മെയിൻ ആയിട്ടില്ലേ?
ചെറു വണ്ടിയാണ് മെയിനായിട്ടുള്ളത്. ഒരു അഞ്ച് ലക്ഷം റുപ്യേന്റെ ചോടുള്ള വണ്ടിയാണ് മെയിനായിട്ടുള്ളത്.
ആ മെയിനായിട്ട് ഇപ്പൊ റിഡ്സുകൾ തന്നെ ഏകദേശം രണ്ട് ലക്ഷത്തി പതിനയ്യായിരം, രണ്ട് ഒന്ന് തൊണ്ണൂറ് അങ്ങനത്തെ വണ്ടികളാണ് റിറ്റ്സുകൾ കൊടുക്കുന്നുണ്ട്.
ഒന്നേ തൊണ്ണൂറ്. ആ
സ്വിഫ്റ്റുകള് അതേപോലെ ഡിസൈറുകളൊക്കെ ഫുൾ ഓൺ ഉണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്.
ഡിസൈറൊക്കെ പൊട്ടിച്ച് നമ്മൾ കൊടുക്കണേ. ഡിസൈറൊക്കെ എവിടുന്ന വിലക്ക് കിട്ടുക? രണ്ടായിരത്തി പതിനാല് വണ്ടിക്ക് കൊടുക്കണേ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ.
ആ ചീപ്പ് റേറ്റ് അല്ലേ?
എവിടെ നിന്ന് കിട്ടൂല, ചീപ്പ് റേറ്റ്. അതിൽ പൊട്ടി
നാല് ലക്ഷം വിലയുള്ള വണ്ടിയാണ്, ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ വണ്ടികൾ.
നമ്മൾക്ക് ലാഭം അഞ്ചു റുപ്യ പാർട്ടിക്ക് ഉഷാറാണെന്നുള്ള അഭിപ്രായമുള്ള ആളുകളെ ഞങ്ങൾ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ചെറിയ ലാഭം, വേഗം വേഗം കച്ചവടം, അതാ മെയിനായിട്ടില്ലേ?
വേഗം വേഗം കച്ചവടം, അതാണ് മെയിനായിട്ട് കച്ചവടം.
ആ മലപ്പുറം, ആ അതെ, മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്.
അതാണ് നമ്മളെ വണ്ടി വേഗം സെയിലിംഗ് ഫാസ്റ്റാണ്.
ഇനിയിപ്പോ ലോൺ പരിപാടിയൊക്കെ തന്നെ
ലോൺ നമുക്ക് പാർട്ടിക്ക് സിവിലാരൊക്കെ ഉണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം ലോൺ ഓക്കെയാണ്, കൊടുക്കാം.
കൊടുക്കാം. സേർട്ട് ആണെങ്കിലും ചെയ്ത് കൊടുക്കും, ബാങ്ക് ആണെങ്കിലും ചെയ്ത് കൊടുക്കും. ഓല് വന്നാൽ മാത്രം മതി, മെയിൻ ആയിട്ടുള്ളതല്ലേ?
ഒന്നിന് ഫാസ്റ്റ് നമുക്ക് ബാങ്കാണ് മെയിനായിട്ട് ഫാസ്റ്റ്. ആ
ആ ഓക്കെ. ഒരു പേടിയും പഠിച്ചിട്ടുണ്ടല്ലേ?
ഒരു പേടിയും പേടിക്കണ്ട, നമ്മളെ വണ്ടി ഗ്യാരണ്ടിയാണ്.
അപ്പൊ നേരെ വീഡിയോ
വണ്ടി ഉപയോഗിച്ചാൽ മതി, വണ്ടി പെട്രോൾ അടിച്ചാണ്, അത്ര മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? നമ്മളെ കട ലാലു യൂസർ കാറാണല്ലേ? ഇതാണ് നമ്മളെ ബോർഡിലെ ലാലു യൂസർ കാർ അടിച്ചു കഴിഞ്ഞാല് നമ്മൾ കിട്ടും അല്ലേ?
ലൊക്കേഷൻ കിട്ടുമ്പോൾ കറക്റ്റ് വണ്ടി കിട്ടും.
ലൊക്കെ വിളിച്ചാ മതി അല്ലേ?
വിളിച്ചാൽ മതി, ആ നമ്പറിൽ വിളിച്ചാൽ മതി.
ഗൂഗിൾ അടിച്ചാ കിട്ടൂലല്ലേ?
ട്വന്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആണ്.
കിട്ടുമല്ലോ അല്ലേ? എന്താ എപ്പോ ഉണ്ടാവും?
ട്വന്റി ഫോർ അവേഴ്സ് നമ്മൾ ഉണ്ടാവും, വിളിച്ചാൽ കിട്ടും നമ്മളെ.
ഉണ്ടാവൂലേ? ആ അപ്പൊ നേരെ വീഡിയോയിലൊക്കെ പോവാ.
ഇവിടേക്ക് പോവാം.
ആ ലാലു ഓഫർ പോലെ കണ്ടമാനം വണ്ടികളെ തീർന്നല്ലേ?
ഇപ്പോൾ റിറ്റ്സ് ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്,
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
നാനോളൊക്കെ ഉണ്ട്, ചെറിയ കായ് കൊടുക്കും.
ലോ ബഡ്ജറ്റ്
അതേപോലെ ആ കുറഞ്ഞ വിലക്ക് നല്ല അടിപൊളി റിറ്റ്സ് തുടങ്ങാം നമുക്ക് അല്ലേ?
രണ്ട്
ഇതേരെ മോളിലിരുന്നാലേ
രണ്ടായിരത്തി പത്ത് ന്യൂ പേപ്പർ, നല്ല ഹൈ അഞ്ചോളം പേപ്പർ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഒരു മൈന്യൂട്ട് സ്ക്രാച്ച് കൂടി ഇല്ലാത്ത വണ്ടി.
അഞ്ചു വർഷം പേപ്പർ ഉണ്ട്. ഹൈ ക്വാളിറ്റി റിറ്റ്സ് ആണ്.
ആ ആ ബ്ലൂ കളറാണ്.
ആ വെറൈറ്റി കളറാണല്ലേ? ആ
ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ
ഇപ്പൊ നിലവിൽ ഇതുമ്മ ഓടിക്കണ്ടല്ലേ?
നിലവിൽ ഓടിയുള്ള കളറ്.
ആ മുപ്പത് പേപ്പർ ഉണ്ടല്ലേ?
മുപ്പത് പുതിയ ന്യൂ പേപ്പർ.
അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഫുള്ളാ.
എല്ലാം കൊണ്ടും ഉഷാറാണ്, വൃത്തിയുള്ള വണ്ടി. ഇത് ഓണർഷിപ്പ് പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് നിലവിൽ നമ്മൾ നോക്കിയിട്ടില്ല,
പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
എല്ലാം കൊണ്ടും ഉഷാറാണ്, റീപ്ലേസ് ഇല്ല, മേജർ ഇല്ല, ഒരു പരിപാടി ഇല്ലാത്തോണ്ടല്ലേ. പിന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, സ്ക്രീന് കാര്യങ്ങള് അതുണ്ടല്ലോ അല്ലേ?
എൽ സി ഡി കാര്യമൊക്കെ ഉണ്ട് കേട്ടോ,
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ടെന്ന് പറഞ്ഞല്ലേ?
ഒരു പണി എടുക്കണ്ട.
ആ ഗ്യാരണ്ടിയിൽ കൊണ്ടെടുക്കാം. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം, ഫിക്സ് റേറ്റ്.
രണ്ട് പതിനഞ്ച് ലാസ്റ്റ് ആണ്.
ആ കേരള ഡെലിവറി ഫ്രീ ആണ്,
ആൾക്കാരുടെ ഡെലിവറി ഫ്രീയോ?
ഫ്രീ ആണ്. ആ ഏ പെട്രോളിന്റെ ക്യാഷ് പാർട്ടി തരാം, വണ്ടി നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഏ പൈസ വാങ്ങൂല, ഉറപ്പ് വാങ്ങൂല, തരാ.
ആ ആ ഇത് ഫ്രീ ആണ്.
ആ അങ്ങനെ ഉണ്ടല്ലേ? ആ മറ്റേ ഫ്രീ ആണ്. ഇത് ഓപ്ഷൻ ഉണ്ട്, full option, A C power steering ഒക്കെ തന്നെ ഉണ്ട്.
ഓപ്ഷൻ ബി ഡി ആണ് full option. A C power steering, നാല് ഡോർ വിൻഡോ, ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ ഇതിന് മേപ്പടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇതിന്റെ സെഡ് ഡി ഉണ്ട്, ഇതിന്റെ മേലുണ്ട്.
ആ അല്ല അന്ന് ഇതുള്ളൂ.
ഇത് അതിന്റെ നേരെ താഴെയാണ്, സെന്ററിൽ നിൽക്കണതാണ്.
ആ Okay okay. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ പക്ക ഇരുപത്തിരണ്ട് പക്ക കിട്ടും, മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും. ഇതിപ്പോ ലോൺ കയറും ഇനി
ലോൺ ഇപ്പൊ നമുക്ക് പാർട്ടിക്കാർക്ക് സേർട്ട് ഫിനാൻസ് ഒക്കെ ഒരു ഉറുപ്പ് ലെവലൊക്കെ കയറും.
കയറ്റി കൊടുക്കുക.
ആ ബാങ്ക് കയറൂല, സേർട്ട് ഉറുപ്പ് കയറും.
ആൾക്കാർ വന്നോടല്ലേ കയറുമല്ലോ അല്ലേ? നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയാണ്. മുപ്പത് പേപ്പറുണ്ട്. രണ്ട് പതിനഞ്ച് ഫൈനലാണല്ലേ? അതിന് കുറെ ഉണ്ടാവില്ല,
ഫൈനൽ റേറ്റാ. ഇതിന്റെ ബാറ്ററിയും കാര്യമൊക്കെ മാറ്റി സ്റ്റോക്കൊക്കെ പുതിയ മാറ്റിയാണ്.
എല്ലാം ചെയ്താണല്ലേ?
ഷോറൂം കണ്ടീഷനാണ് ഇപ്പോൾ വണ്ടി നിലവിലുള്ളത്.
എടുക്കുന്നതൊക്കെ എന്നെ അടിച്ച് ഓടിയാൽ മതി.
എടുക്കുന്നവർക്കൊന്നും നോക്കണ്ട.
ആ
നമ്മൾ നിലവിൽ ഇപ്പോൾ രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന വണ്ടി രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഫിക്സ്ഡ് കൊടുക്കാം. ഇനി പാർട്ടി നിന്ന് വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആയിട്ട് മാറ്റം വരുത്തി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓഫറെല്ലാം കൊടുക്കാണ്, ചെയ്യും ചെയ്യാലോ അല്ലേ? Okay okay. എന്നാ അതേമാതിരി ഞാനുണ്ടല്ലോ.
രണ്ടായിരത്തി പതിനാറ് മോഡല്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ആ റീപ്ലേസ് ഒന്നുമില്ല.
ആ ഹൈ ക്വാളിറ്റി ആണ്. ആ ഒരു പരിപാടിയില്ല.
ഏഹ് എൺപത്തേഴ് കിലോമീറ്റർ ഓടിയ വണ്ടി, ആകെ ഓടിയത്.
ആ ആ കൊടിക്കണ്ടല്ലേ? ആ നല്ല വെറൈറ്റി കളറല്ലേ?
വെറൈറ്റി കളർ. നിലവിൽ ഇപ്പോൾ ടാക്സ് കുറഞ്ഞുകൊണ്ട് നമ്മൾ വില കുറച്ച് കൊടുക്കണം. ഒന്നര റുപ്യൊക്കെ വിറ്റുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ
നിലവിൽ നമുക്ക് പിന്നെ ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ ഫിക്സ് റേറ്റ് കൊടുക്കാം.
കൊടുക്ക. പിൻ ആ എണ്ണക്കായി തന്നാ അത് ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ ആൾക്കാർ നമ്മൾ ഡെലിവറി ഫ്രീ ആണ്, ഡെലിവറി ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കണം നമ്മൾ.
എന്തല്ലേ എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കാണല്ലോ. ആൾക്കാർ അടിക്കട്ടല്ലേ?
ഇത് വീഡിയോ ഇട്ട വണ്ടികളൊക്കെ സോൾഡ് ഔട്ടായി,
ആ അതെ, പുതിയ സ്റ്റോക്ക് കുറച്ച് കയറിയാണല്ലോ അല്ലേ?
പുതിയ സ്റ്റോക്ക് കയറിയതാണ്
ആ ഡിക്കൊക്കെ ഓപ്പണുള്ള നല്ല അടിപൊളി ഉണ്ടല്ലേ?
വണ്ടി. നൂറ് ശതമാനം പെയിന്റും ബോഡി കാര്യമൊക്കെ ഉണ്ട്, തുരുമ്പും കാര്യമൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്തോണ്ടല്ലേ? സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ? നല്ല വൃത്തിയുണ്ടല്ലേ?
നല്ല പക്ക, നല്ല മൈലേജ് ഉണ്ടാവും.
ആ
ലേഡീസിനൊക്കെ പഠിക്കാനൊക്കെ പക്കയാണ്.
പറ്റുണ്ടല്ലേ? ആ എല്ലാത്തിനും പറ്റിയ വണ്ടി.
ഡ്രൈവിംഗ് കംഫർട്ട് ഉണ്ടാവും, തെറ്റി പോവില്ല.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല. വണ്ടി എന്തായാലും എടുക്കും. എ സി പവർ സ്റ്റാറിങ്
നമ്മളെ നമ്മളെ വിളിച്ച പാർട്ടി വണ്ടി കൊണ്ടേ പോവുള്ളൂ.
പോളൂ. അതാറുണ്ട്. വന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും കൊണ്ടുപോകും. അല്ലെങ്കിൽ ഞാൻ ആൾക്കാരെ ഡെലിവറി ആണെങ്കിൽ ഫ്രീ ആയിട്ട് ഡെലിവറിയും കൊടുക്കും അല്ലേ? എത്ര വായിക്കണ്ടേ?
ഇത് നമ്മൾ ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം. നിലവിൽ ഒന്നര ലക്ഷം റുപ്യ വിറ്റുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഇപ്പോൾ ഓഫർ റേറ്റ് ടാക്സ് ഒക്കെ നിലവിൽ കുറഞ്ഞതാണല്ലോ.
അതുകൊണ്ട് നമ്മൾ കുറക്കും.
അപ്പോൾ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ ഫിക്സ് റേറ്റ് നമുക്ക് കൊടുക്കാം.
എത്ര ഓടിക്കണത്?
ഇത് ഓടി എൺപത്തയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയത്.
ആ ഓടിക്കണ്ട്. ആ ഓണർഷിപ്പ് നിലവിലുള്ള റീപ്ലേസ് കാര്യങ്ങളൊന്നും മെയിൻ ആയിട്ടുള്ളത് അല്ലേ?
നിലവിൽ നിലവിൽ ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. ആ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ആ മെയിനായിട്ട് ഡിക്കിൻ്റെ ഉള്ളിലാണ് തുരുമ്പുള്ളത്, തുരുമ്പുന്ന സാധനത്തിനില്ല.
ഇല്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ, ഗ്യാരണ്ടിയാണ്.
ആ എന്തായാലും ഇരുവിന്റെ മേലെ മൈലേജ് ഉണ്ട്.
ആ ഇരുപതിന് മേലെ എന്തായാലും മൈലേജ് ഉണ്ട്. ഞാനോ അല്ലേ?
ഇതുമ്മ ലോൺ കയറുമോ?
ഏഹ് ആ ഇതുമേ ലോൺ കയറും.
ഇതുമ്മ ലോൺ കയറുമോ? കയറും. എത്ര കയറുമ്പോ നിങ്ങൾ ചെയ്ത് കൊടുക്കുമോ?
ആ ഇതുമേ എഴുപത് റുപ്യ ലെവലിൽ ലോൺ കയറും. ചെയ്ത് കൊടുക്കും കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ? ആ ഓക്കെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ഉണ്ട്, ഫുൾ ഓൺ അല്ലേ?
ഇത് നമ്മൾ കിടിലൊരു ഓഫർ റേറ്റ് വരുന്നത്. ആ ഇത് ഫുൾ ഓൺ കൊടുക്കാൻ വേണ്ടി രണ്ടായിരത്തി പതിനാല് ഡിസയർ.
ഫുൾ ഓൺ കൊടുക്കൂലേ?
അത്ര ഓഫർ ആയിട്ട് നമ്മൾ പൊട്ടിച്ചു കൊടുക്കണേ.
ആ വില കുറച്ച് കൊടുക്കാണ്.
പാർട്ടിക്ക് ആ പാർട്ടി അന്വേഷിച്ചിട്ട് വന്നാൽ ഹിസ്റ്ററി എടുത്തിട്ട്
ആ ആ കേരളത്തെ അന്വേഷിച്ചിട്ട് കിട്ടണില്ല എന്നുള്ള കിട്ടാത്ത വിലക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കിട്ടാത്ത വിലക്ക് കൊടുക്കണേ. നമ്മള് പിന്നെ വി ഡി I ആണ് ഓപ്ഷന്.
ആ
ഇരുപത്തിമൂന്നൊക്കെ പക്ക മൈലേജ് കിട്ടുന്ന വണ്ടി കേട്ടോ.
എന്തായാലും കിട്ടും.
സിൽവർ ആണ്, റീപ്ലേസും കാര്യമൊന്നുമില്ല.
സെഡാൻ വണ്ടിയില്ലേ? ആ കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ ഓണർഷിപ്പ് എത്ര ആയിക്കണാവല്ലേ?
കുറച്ച് നോക്കിയില്ല, പുതിയ സ്റ്റോക്ക് കയറിയതാണ്.
നോക്കിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ. ആ okay. A C power steering.
showroom exchange ചെയ്തുകൊണ്ട് നമുക്ക് ആർ സി ബി കൈ കിട്ടൂല, അപ്പൊ നോക്കിയില്ല.
ആ ആയിക്കോട്ടെ. ഒക്കെ വരുന്ന കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
ആ ഒരു വർക്ക്ഷോപ്പിനായിട്ട് വന്നാൽ അതിന് ഒരു മൈന്യൂട്ട് ഒരു ക്വാർട്ടർ ഗ്ലാസ് പോലും മാറാത്ത വണ്ടി കേട്ടത് ഡിസയർ.
അത്ര ഗ്യാരണ്ടി ആണല്ലേ?
ആ
റീപ്ലേസ് ചെയ്യലൊന്നുമില്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നിലവിലിപ്പോ നാല് ലക്ഷം റുപ്യ കൊണ്ടൊക്കെ വിറ്റുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഇപ്പൊ ടാക്സ് കുറഞ്ഞോണ്ട് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ ഫുൾ ഓൺ കൊടുക്കാം നമുക്ക് പാർട്ടിക്ക്.
എത്ര?
ആൾ കേരള ഡെലിവറി ഫ്രീ ആണ്. പാർട്ടി നോക്കിയിട്ട് വന്നോട്ടെ, എവിടെ നിന്ന് ഈ റേറ്റിന് കിട്ടൂല, അത്രയും പൊട്ടിച്ച് നമ്മൾ കൊടുക്കണേ.
ഓ നാല് ലക്ഷം റുപ്യക്ക് വിറ്റിന് വണ്ടിയാണ്. ടാക്സ് പറഞ്ഞപ്പോ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് വണ്ടിയാണ് കൊടുക്കും.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫിക്സ് റേറ്റ് കൊടുക്കാം. റീപ്ലേസ് ഒരു മൈന്യൂട്ട് റീപ്ലേസ് പോലും ഇല്ല കേട്ടോ.
ഇതുമല്ല, അതാ ഗ്യാരണ്ടി.
പക്ക വണ്ടി പക്കയാണ്, ഇരുപത്തിമൂന്ന് പക്ക മൈലേജും കിട്ടും.
എന്താ കൊണ്ട് ചെയ്താൽ നല്ല അടിപൊളി സ്ഥലം വണ്ടിയില്ല.
ആ അടി അടി ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത വണ്ടി കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
അതെ അതെ, ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്ക.
ആൾ കേരള ഡെലിവറി ഫ്രീ ആണ്. നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണം.
ആ ഫ്രീ ആയിട്ട് കൊടുക്കുമല്ലോ അല്ലേ?
നല്ല കംഫർട്ടുള്ള വണ്ടിയാണ്. ഫാമിലിക്ക് പോകുമ്പോൾ ലഗേജ് വെക്കണ പ്രശ്നമൊന്നുമില്ല, ഒക്കെ പക്കയാണ്.
എല്ലാം പറ്റുമല്ലോ അല്ലേ? ആ മൈലേജും ഉണ്ട്, ലഗേജും വെക്ക.
ഈ റേറ്റിന് ഈ റേറ്റിന് എവിടുന്ന് കിട്ടൂല. ഈ റേറ്റ് നമ്മൾ അത്ര ഓഫർ കുറച്ച് എവിടുന്നും കിട്ടൂല.
അതാണ് മൂന്ന് എരിവ് വെച്ചാണ്ട് ഫുൾ ഓൺ ഒരു മുടക്കും വേണല്ലോ അല്ലേ?
ഒരു ഒരു മുടക്കും വേണ്ട.
ഓക്കെ. എന്നാ അതേമാതിരി ഡിസയർ ഉണ്ടല്ലോ വീണ്ടും. അല്ല റിറ്റ്സ് റിറ്റ്സ്
ഡിസയർ നമ്മള് നമുക്ക് പെട്രോൾ വണ്ടി കുറവുണ്ടായാലും പിന്നെ ഏറ്റവും ഹൈലൈറ്റ് പെട്രോൾ റിറ്റ്സ്.
ആ പെട്രോൾ റിറ്റ്സ് ആണ്, സിൽവർ കളർ ആണല്ലേ?
ആ സിൽവർ കളറാണ്.
ആ എങ്ങനെ മോളുണ്ട്?
മോഡൽ രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ്.
ഏ പതിനൊന്ന് ലാസ്റ്റ് ആണ്, പന്ത്രണ്ട് എത്തും
ആ പന്ത്രണ്ട് എത്തൂല, പതിനൊന്ന് ലാസ്റ്റ്.
ലാസ്റ്റ് ഡിസംബറാ.
ആ ഡിസംബറാ.
ആ ഇതോ
ഒരു ലക്ഷത്തി അമ്പ അമ്പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി കേട്ടോ. റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. അത് ഓപ്ഷൻ അല്ലേ?
Option L X I.
L X ആണല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് നിലവിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടത്.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളില്ല, ആറ് പേർക്കും അറിയില്ല.
ഏറ്റവും വലിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ, ആറ് പേർക്കും അറിയില്ല.
അതും ക്വാളിറ്റി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ഒരു പാർട്ടി ബേസ് വണ്ടി കേട്ടോ.
ആ സീറ്റൊക്കെ കമ്പനി വരുന്ന അതേമാതിരി തന്നെയാണല്ലേ?
സിമ്പിളൊക്കെ അടിപൊളി സീറ്ററാ,
ആ ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, റീപ്ലേസ് ഇല്ല.
ടയറുണ്ട്, റീപ്ലേസ് ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? എടുക്കുന്നവര് സെക്കൻഡ് ഓണർഷിപ്പ് ആവുള്ളൂ അല്ലേ? അത് നമ്മൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
എടുക്കണോ സെക്കൻഡ് ഓണർഷിപ്പ് ആവുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, എടുക്കുന്ന സെക്കൻഡ് ആവുള്ളൂ.
ഏറ്റവും വലിയ ഹൈലൈറ്റ് അതാണ്.
റീപ്ലേസ് ചെയ്യാത്ത നല്ല വണ്ടി. എത്ര ആയിക്കണെന്നാലേ
നിലവിലിപ്പോ നമ്മള് രണ്ട് ലക്ഷം റുപ്യക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഒന്നേ തൊണ്ണൂറ് ഫിക്സ് റേറ്റ് നമ്മൾ കൊടുക്കാം.
കൊടുക്കാം?
ആ പത്തര പിന്നെയും കുറച്ചു.
പത്തായിരം മിനി കുറച്ചു, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ലോൺ കയറും.
ലോണ് ചെറുമടത്തിലേക്ക് കയറും.
സെറ്റ് ലോൺ കയറാം.
ഒരു വർഷം ഫിനാൻസ് ഒക്കെ ഒരു വർഷം കയറുള്ളൂ.
ആ ആ പേപ്പറിന്റെ കാര്യങ്ങളാണ്,
പതിനൊന്നായതുകൊണ്ട് ഒരു ഉറുപ്പ്യൊക്കെ ലോൺ കയറും. പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടോ പേപ്പർ ഉണ്ട്.
പേപ്പറുണ്ട്. അതിന്റെ ശേഷം നോക്കിയാൽ മതി. ഇപ്പൊ നിലവിലെല്ലാം ക്ലിയർ ആണ്.
അതിന് അതിൻ്റെ ശേഷം നോക്കിയാൽ മതി. ഇപ്പം എല്ലാം ക്ലിയറാണ്, ഒക്കെ പക്ക.
ഇൻഷൂർ എല്ലാ വണ്ടിക്കും ക്ലിയർ ആണ്.
ഇപ്പം നിലവിൽ പേപ്പേഴ്സ് ഒക്കെ ഫുൾ പക്ക.
ആ ഇൻഷുർ എന്നൊക്കെ എടുത്തു കൊടുക്കും കഴിഞ്ഞു പോണെങ്കിലേ.
എടുത്തു കൊടുക്കും. ആ ഇൻഷുറൊക്കെ നിലവിൽ ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
എന്നിട്ട് വണ്ടി കൊടുക്കുള്ളൂ. ഉണ്ടല്ലോ അല്ലേ?
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
ആ, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
പാർട്ടിക്ക് ഇനി ഫിനാൻസ് ഇട്ടാൽ മതി, ഒന്നും ചെയ്യണ്ട, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ആ, ഒന്നും ചെയ്യണ്ടല്ലോ അല്ലേ? എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി. ആ, എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് പെട്രോളൊക്കെ ആകുമ്പോൾ ഒരു പതിനാറ് പതിനേഴൊക്കെ എന്തായാലും കിട്ടും, പക്ക കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
നേരിട്ട് പറയും വരും.
ആ, വരുള്ളൂ അല്ലേ?
ഡീസലായിട്ട് അഞ്ച് കിലോമീറ്ററിന് മാറ്റേ വരുള്ളൂ. ആ,
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ സെന്നസ്റ്റ് ഉണ്ടല്ലോ, കോഫി കളർ.
ഇത് നമ്മളെ സ്ഥിരം ബ്രാൻഡാണ്, സ്ഥിരം ബ്രാൻഡാണ് നമ്മൾ.
ഏ ആ അതാണല്ലേ.
സ്ഥിരം കഴിഞ്ഞ മാസമൊക്കെ വീഡിയോയിലൊക്കെ നാല് മണ്ടി അഞ്ച് വണ്ടിയൊക്കെ വിറ്റിട്ട് രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് I ആണ്.
ആ, പതിനൊന്ന് വി എക്സ് ആണല്ലേ? കുറച്ച് പണിപ്പിച്ച വണ്ടില്ലേ?
ഉം നല്ല ഹൈലൈറ്റ് കളറാണ്, ചോക്ലേറ്റ് കളറ്, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ആ ആ കുറച്ച് പണിപ്പിച്ചല്ലേ?
നല്ല അടിപൊളി അടിപൊളി മെക്കാനിക്ക്.
ആ, അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ.
ഇതിന് മേലക്ക് ഇനി വണ്ടി ഇല്ല. ആ,
കൂളിംഗ് ഓടിച്ചോണല്ലോ.
കഴിഞ്ഞ മാസമൊക്കെ നാല് വണ്ടിയൊക്കെ വിറ്റുകൊടുത്തത് നമ്മള്. എത്ര എൻക്വയറി ഉള്ള വണ്ടിയാണ്.
അത്യാവശ്യം എൻക്വയറി ആണെങ്കിൽ കൂളിംഗ് ഓടിച്ചോണോ, കുറച്ച് പണിപ്പിച്ച വണ്ടിയില്ലേ?
പതിനാറ് പതിനേഴൊക്കെ മൈലേജ് പക്ക. ഉം മൈലേജ് പതിനേഴൊക്കെ പക്ക കിട്ടും.
ആ, മൈലേജ് ഉണ്ടല്ലേ? എന്തായാലും കിട്ടും. ഫുൾ ഓപ്ഷൻ വി എക്സ് ആണ് വരുന്നില്ലേ?
വി എക്സ് I ആണ്.
ആ, സീറ്റ് കവറും കൂടി ചെയ്താൽ ദമ്മാവൂല.
ദമ്മാവും, അത് വൃത്തിയുണ്ട്, അതുകൊണ്ടാണ് ചെയ്യാത്തത് നമ്മള്.
അതാണ്. ഓക്കെ, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറുണ്ട്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യലോ ഒരു പരിപാടിയില്ല. എക്സ്ട്രാ കണ്ണാടി കാര്യങ്ങൾ അതും വെച്ചേക്കണു.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാട്ടത്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ.
സിംഗിൾ ഓണർഷിപ്പോ? ആ, ഞാൻ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ചോദിക്കണത് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നിലവിൽ നമുക്ക് ഫിക്സ് റേറ്റ് ആയിട്ട് ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഏ, പിന്നെ കുറച്ച് എല്ലാം വില കൊടുക്കല്ലേ, ആൾക്കാർ പറ്റല്ലേ?
പിന്നെയും കുറച്ചു, പതിനയ്യായിരം പിന്നെയും കുറച്ചു. ആ, പൊട്ടി പൊട്ടിച്ച് കൊടുക്കുകയാണ് ഈ മാസം.
അതെ, ആൾക്കാർ ഇനി വണ്ടി എടുക്കാതെ ആൾക്കാർ പോണ്ട.
കുടുങ്ങരുത്.
വന്ന് കഴിഞ്ഞ വണ്ടി എന്തായാലും എടുക്കണം. ഇനിയിപ്പോ ഇതല്ല വേറെ വണ്ടി സെറ്റ് ആയി കൊടുക്കും, ലക്ഷറി വണ്ടിയും കൊടുക്കും,
ഇത് ഏത് വണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. ലക്ഷറി വണ്ടിക്ക് ഒരു മേഴ ലെവലിലൊക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാല്ലേ?
ആ,
ആൾക്കാർ ഏത് വണ്ടി കുറിച്ചാലും നമ്മൾ സെറ്റ് ആയി കൊടുക്കും. ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആൾക്കാരെല്ലാം ഡെലിവറി നമ്മൾ ഫ്രീ ആണ്.
ഏ, ഫ്രീ ആയിട്ട് കൊടുക്കുക ചെയ്യല്ലേ?
ആൾക്കാരെല്ലാം ഡെലിവറി ഫ്രീ ആണ് അറിയാം. ആ
എണ്ണക്കായി തന്നാൽ ആൾക്കാരെല്ലാം ഫ്രീ ഡെലിവറിയും കൊടുക്കാം അല്ലേ?
ആ.
അതാണ്.